ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് കണ്ടു തുടങ്ങുക കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നമ്മളെ കുറച്ച് വീട്ടു വിശേഷവും കാറ്ററിംഗ് വിശേഷങ്ങളൊക്കെ അടങ്ങിയ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരം നീച്ചിന് അതേ ടൈമിൽ എണീറ്റിട്ട് എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് അടുക്കളയിലെത്തി ഒരു കപ്പ് വെള്ളം കുടിച്ചിട്ട് നമ്മളെ പണികൾ ഇങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ കലത്തപ്പം ചുടാൻ അരി വെള്ളത്തിലിട്ട് വെക്കുമല്ലോ രാത്രിയിൽ, അത് നന്നായിട്ട് കഴുകി പിന്നെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഇനി ശർക്കര പാനി ഉണ്ടാക്കാനുണ്ട്. അതേപോലെ പൊരിച്ച പത്തിരി ചുടാനില്ലേ പൊടി വാട്ടണം. അപ്പോൾ അതിനൊക്കെയുള്ള വെള്ളം ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ചെടുത്ത് കലത്തപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കി. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഉള്ളിയും തേങ്ങയും പൊടിയും വാട്ടിക്കണം കേട്ടോ ആ സമയം കൊണ്ട്. അപ്പോൾ കലത്തപ്പം അവിടെ സിമ്മിലാണ്ട് ഇട്ടിക്കണേ. ഇനി അത് വേകുമ്പോഴത്തേന് ഞാൻ നമ്മളെ പൊരിച്ച പത്തിരിക്കുള്ള പൊടി വാട്ടിയത് ഒന്നിങ്ങോട്ട് ചൂട് പോട്ടെ, അതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അത് കുറച്ച് നമ്മളെ ഷീറ്റിലാണ്ട് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്കിതേക്ക് കുറച്ച് തേങ്ങയും ചെറിയ ജീരകമൊക്കെ ചതച്ചെടുക്കണം. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ അവിടെ തീ മൂട്ടിക്കണം കേട്ടോ അടുപ്പത്ത്. അപ്പം ഇനി ചട്ടിയിൽ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പം ഇനി ഞാൻ പൊടിയൊക്കെ കുഴച്ച് വരുമ്പോൾ നമ്മളെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരും. എന്നിട്ട് ഓരോന്നായി ഇങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ. പിന്നെ മൊത്തത്തിലൊന്നും വീഡിയോ കാണിക്കണില്ല, എന്നും കാണിക്കണ വീഡിയോ തന്നെയല്ലേ അല്ലേ. അപ്പം ഞാനിത് ഇടാത്തപ്പോൾ ഓരോരുത്തരും പറയും നിങ്ങൾ അങ്ങനത്തെ വീഡിയോ കാണാനാണ് ഇഷ്ടം എന്ന് പറയും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണിച്ചു തരുന്നത്. പിന്നെ അതാ പത്തിരിയൊക്കെ പരത്തി കുറച്ച് ഒരു ട്രിപ്പ് പരത്തി. അപ്പം ഞാൻ ചൂടായ എണ്ണയ്ക്ക് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മറിച്ചിട്ടിട്ട് ഇനി അപ്പം തന്നെ ഒന്ന് തിരിച്ചിട്ടിട്ട് നമ്മൾ അടുത്തതും പിന്നെ പരത്തിയിട്ട് ബാലൻസിലെ പൊടിയും കൂടി പരത്തിയിട്ട് നമ്മൾ പത്തിരിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ആയതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ പത്തിരിൻ്റെ റെസിപ്പിയും അതേപോലെ പൂവടൻ്റെ റെസിപ്പിയും ഒക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മളെ ചാനലിൽ ഇട്ടതാണ്. രണ്ട് ചാനലിലും ഇട്ടിരിക്കണ്. പക്ഷെ എന്നാലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ആയിരിക്കാം ഇടയ്ക്ക് നമ്മളതിൻ്റെ റെസിപ്പി ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ രണ്ട് ചാനലിലും ഇട്ട കാരണമാണ് കേട്ടോ. പിന്നെയും പിന്നെ അതന്നെ കാണിക്കുമ്പോൾ കുറേ ടൈം ആകൂലേ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിത് പൂവടക്കുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. സാധാ നമ്മൾ പൊടി വാട്ടണ പോലെ തന്നെയാണ് പൂവടക്ക് പൊടി വാട്ടിയെടുക്കണത്. അതിക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ച വെള്ളത്തേക്ക് നമ്മൾ അരിപ്പൊടിയാണ് നമ്മൾ പത്തിരിക്കും പിന്നെ ഇടിയപ്പത്തിന് നൂൽപുട്ടിനൊക്കെ എടുക്കണ അപ്പത്തിനൊക്കെ എടുക്കണ സെയിം പൊടി പിന്നെ നമ്മളെ പച്ചരിപ്പൊടി വെച്ചിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ പിന്നെ പൂവടക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ വെള്ളമൊന്നും അളന്നിട്ടില്ല. ഞാൻ കുറച്ചൊരു എനിക്കൊരു കമ്മട്ടാണ് കേട്ടോ എല്ലാം, ഉപ്പൊക്കെ ആണെങ്കിലും സ്പൂണായിട്ടൊന്നല്ല, എൻ്റെ കൈ കണക്കാണ് എല്ലാത്തിനും. അപ്പോൾ അതേപോലെ കുറച്ച് വെള്ളം വെച്ചിട്ട് നന്നായിട്ട് പിന്നെ തിളച്ച് വന്ന വെള്ളത്തേക്ക് കുറച്ച് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. എന്നിട്ട് വെള്ളം കുറവാണ് തോന്നുകയാണെങ്കിൽ പിന്നെ തിളച്ച് വെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കും. നല്ല വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ചുകൂടി പൊടി ഇട്ടിട്ട് അതിങ്ങനെ ടൈറ്റാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്യൽ കേട്ടോ. വെള്ളം അളന്നങ്ങാണ്ട് ചെയ്യലില്ല. വെള്ളം അളന്നങ്ങാണ്ട് കറക്റ്റ് അളവോട് കൂടി നമ്മളെ സംരംഭക ചാനലിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കണം കേട്ടോ. പൂവടൻ്റെ റെസിപ്പി പൂവട പിന്നെ പറഞ്ഞങ്ങാണ്ട് അത് മാത്രം ഞാൻ അപ്ലോഡ് ചെയ്തേക്കണം. നമ്മളെ സംരംഭക ചാനലിൽ എല്ലാം പിന്നെ റെസിപ്പി മാത്രം കാണിക്കാനുള്ള ചാനലാണ് കേട്ടോ. കൽത്തപ്പം അങ്ങനെ പൂവട, ഉണ്ണിയപ്പം, പിന്നെ നമ്മളെ ബിരിയാണികൾ, കറികൾ, അങ്ങനെ എല്ലാം പിന്നെ അത് മാത്രം റെസിപ്പി മാത്രമാണ് അതിലിടുന്നത്. അപ്പോൾ നിങ്ങൾ കാണാത്തവർ അതൊന്ന് പോയിങ്ങാണ്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിലുണ്ട് പൂവടൻ്റെ റെസിപ്പി. അതിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തിരയാൻ എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ കൽത്തപ്പം വെന്തുങ്ങാണ്ട് ഗ്യാസ് ഓഫാക്കിന്. അപ്പോൾ അപ്പോൾ അത് രാവിലെ നേരത്തെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് പൊരിച്ച പൂവടയൊക്കെ ഇതിലാ കൂടുതൽ കൊണ്ടുപോയിക്കണം കേട്ടോ. അതിൻ്റെ ബാലൻസാണ് കേട്ടോ അത്. പിന്നെ രാവിലത്തെ കടി ഉണ്ടാക്കിയത് ഉപ്പുമാവാണ് കേട്ടോ. റവ ഉപ്പുമാവാണ്. ഇത് ഫിനൂന് പിന്നെ ക്ലാസ്സിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ പിന്നെ ഫ്ലവർ പൊരിച്ചതാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ ഇതാ നമ്മളെ സോനുവിന് ഒരു ബർഗർ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവന് ഉപ്പുമാവ് പറ്റൂല പറഞ്ഞപ്പോൾ വേണ്ട പറഞ്ഞപ്പോൾ അതിനുള്ള സോസ് അടിച്ചതാണ് കേട്ടോ. അതിന് എൻ്റെ അഷ്മിലിന് റവ പറ്റൂല ഗൈസ്,
പറ്റും ഗായ്സ്.
പറ്റൂല ഗൈസ്. അപ്പം അഷ്മിലിനെ നമ്മൾ പൊട്ടനാക്കുകയാണ് ഗൈസ്. കാണുന്നുണ്ടോ ഗൈസ്? ചെറുമട്ടത്തിലൊരു കണ്ണപ്പൊടി ഇടലാണ് കേട്ടോ. കേട്ടോ, ഫ്ലവറാണ് ഗൈസ്, ഫ്ലവർ. ഈ രസം ഉണ്ടാകും പൊട്ടാ. എങ്ങനെയുണ്ട് സോനു? സത്യസന്ധമായിട്ട് പറഞ്ഞത് രസമുണ്ടെങ്കിൽ രസമുണ്ടാണ്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം കേട്ടോ.
രസമുണ്ട്,
ഉണ്ടോ? ചിക്കന് പകരം ഫ്ലവർ വെച്ചിട്ട് കുഴപ്പമുണ്ടോ?
നല്ല രസമുണ്ട്.
സത്യത്തിലും
വേറൊരു ടേസ്റ്റാ.
വേറെ ടേസ്റ്റാ. എന്നാലും റവ ഒന്നുമില്ല അല്ലേ?
അപ്പോൾ അവന് ഉപ്പുമാവ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചിക്കൻ ഇല്ലേനു കേട്ടോ. അപ്പോൾ ഫ്ലവർ ചൂടുള്ള ഫ്ലവറിൻ്റെ മേലെ ചീസൊക്കെ വെച്ചെടുത്തപ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പാലിൻ്റെ പാടിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് വെച്ചത് അത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിങ്ങനെ നെയ്യാക്കി വെച്ചതേന് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ കുറേ സമയം നമ്മൾ ചട്ടിയിലിട്ടിട്ട് സാവധാനത്തിൽ ഉരുക്കിയെടുക്കണം കേട്ടോ. നല്ലോണം തീ കത്തിച്ചത് കരിഞ്ഞു പോകും കേട്ടോ. എന്നാൽ തന്നെ നമ്മളെ ചട്ടിയിൽ അടിയിൽ പിടിച്ചിട്ടാണ് ഇത് ഉണ്ടാകുക നെയ്യാകുമ്പോഴത്തേന്. അപ്പോൾ നെയ്യ് ഒരു വിധം ആയപ്പോൾ ഞാനത് ഓഫാക്കി അതൊരു ടിന്നൊക്കെ ഒഴിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മളെ ഫ്രിഡ്ജിൽ കുറച്ച് മുരിങ്ങ പ്ലാസ്റ്റിക് കവറിലൊക്കെ കെട്ടി വെച്ചിന്. അതൊക്കെ ഇല കൊഴിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ നിന്ന് വൃത്തിയാക്കി എടുത്തുകൊണ്ട് ചക്കക്കുരു മുരിങ്ങി വെക്കുകയാണ് കേട്ടോ. നമ്മളൊന്ന് ഉച്ചക്കൊക്കിന് ചക്കക്കുരു മുരിങ്ങി മീൻ പൊരിയൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്നുണ്ടായിന്. പിന്നെ നമ്മളെ അടിപൊളി സ്രാവച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഒന്ന് ഉച്ചക്കത്തെ വിശേഷം. ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ഇന്നലെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു ചക്ക മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പഴുത്ത ചക്ക, പഴുക്കാൻ കുറേ ദിവസമായി ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റുള്ള ചക്കയാണ് കേട്ടോ. കുറേ ചക്ക എല്ലാവരും നമ്മളൊക്കെ കഴിക്കണതാണ്. പക്ഷേ ഈ ഒരു ചക്ക എന്ന് പറഞ്ഞാൽ ഇതെത്ര കഴിച്ചാലും നമുക്ക് മതിയാവില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് മൂന്ന് ചുള കഴിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യത്തിന് വിശപ്പ് മാറും കേട്ടോ. ചക്കക്കുരു ആണെങ്കിലും നല്ല അടിപൊളി ചക്കക്കുരുയാണ്, നല്ല വലിയ ചക്കക്കുരുവാണ്, നല്ല കട്ടിയുള്ള സൈസ് ചുളയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് മേലെ നിന്ന് ഇങ്ങോട്ട് ചാടിയിട്ട് ചില ഭാഗങ്ങൾ ഇങ്ങോട്ട് ചതഞ്ഞ പോലെ ആയിട്ടുണ്ട്, ചില ഭാഗത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഞാനത് പൊളിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പം ഇനിയത് ഓരോന്നായിട്ട് നമുക്ക് ചുള പറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ചുളയൊക്കെ പറിച്ചെടുത്ത് ഞാൻ പറിക്കണ അപ്പോഴേക്കപ്പോഴേ മക്കൾ തിന്നേന് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചിങ്ങോട്ട് പാത്രത്തിലിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനത് കാണിച്ചു തരുന്നത്. അതിന് കുറച്ചും കൂടെ വിയർത്തിക്കണം കേട്ടോ നമ്മളെ ചക്കച്ചുള. അപ്പോൾ അത് രാത്രിയിൽ നമ്മൾ രാവിലത്തെ ചപ്പാത്തി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൊത്തു പൊറാട്ട ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ രാത്രിയിൽ അത് ഉണ്ടാക്കിയതേനി. പിന്നെ നമ്മൾ കോഴിക്കോട് പോയപ്പോൾ മിഠായി തെരുവുക്ക് പോയിന് കേട്ടോ. മിഠായി തെരുവുക്ക് പോകാമെന്ന് എല്ലാവരും പറയുന്നിട്ടിക്കണ്. ഞാൻ സത്യം പറഞ്ഞാൽ മിഠായി തെരുവ് ഇങ്ങനെ പറയണേക്കാന്നല്ലാതെ കണ്ടിട്ടില്ലേന് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അതൊന്ന് കണ്ടു. അപ്പം നമ്മൾ സാധാ ചന്തയിലൊക്കെ പോയിട്ട് എടുക്കണം അങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എനിക്ക് തോന്നിയത് നല്ല സാധനത്തിന് നമ്മളിവിടുത്തെ അതേപോലെ നല്ല റേറ്റ് കൊടുക്കണം. സാധാ ലോക്കൽ സാധനത്തിന് അതിൻ്റേതായിട്ടുള്ള ചീപ്പ് റേറ്റ് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഭയങ്കര സംഭവമാണ് വിചാരിച്ചിനി. അപ്പോൾ ഏതായാലും അതും നമ്മളന്ന് കോഴിക്കോട് പോയപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ചൊന്ന് വീഡിയോ ഉൾപ്പെടുത്തും. ഒരുപാട് ലോകമുണ്ട് കേട്ടോ ഈ മുട്ടായി തെരുവന്ന്. ശരിക്കും നമ്മളിങ്ങനെ തിരഞ്ഞ് പിടിച്ച് ലാഭമുള്ളിടത്തൊക്കെ പോയി നോക്കുമ്പോൾ നമുക്ക് പിന്നെ ലാഭത്തിൽ കിട്ടുമായിരിക്കും. പക്ഷെ നമുക്ക് അതിന് കുട്ടികളെയും മക്കളൊക്കെ ആയിട്ട് പോയപ്പോൾ അതിനൊന്നും സമയമില്ല കേട്ടോ. അത് വേണമല്ലേ പറയാം. പിന്നെ കുട്ടികളെയും മക്കളെന്നായിട്ട് പോകുമ്പോൾ അതായിട്ട് നടക്കൂല പറഞ്ഞില്ലേ. നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോയിട്ട് സാവധാനത്തിൽ തിരഞ്ഞ് നോക്കിയെടുക്കണം, അങ്ങനെയാണെങ്കിൽ പറ്റും കേട്ടോ.
പിന്നെ അതാ ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്.
അപ്പൊ ഞങ്ങള് നല്ല കോഴിക്കോടൻ ഹലുവ കിട്ടുന്ന തനിനാടൻ കോഴിക്കോടൻ്റെ ഹലുവന്റെ അവിടെയാണ് നമ്മൾ എത്തിക്കണത് കേട്ടോ മക്കളെ.
തനിനാടൻ ആ റീ റീൽസ് ചെയ്യുന്ന ആളല്ലേ ഇയാള്?
കോഴിക്കോടൻ ഹലുവ എന്ന് പറയുന്നിട്ടുള്ളല്ലോ, അതിന്റെ സ്വന്തം നാട്ടിലെത്തിക്കണം.
എന്താ കോഴിക്കോട്
ഭയങ്കര ടേസ്റ്റ്. നിങ്ങളെ കടന്റെ പേരെന്താ?
കൈരളി സ്വീറ്റ്സ്. ആ, അവിടെ ഇന്ന നിൽക്കണ്ട.
അപ്പൊ ഇനി ഇവിടെ മിഠായി തെരുവുക്ക് വരുന്നോലൊക്കെ ഈ ഹലുവയിൽ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഹലുവ വാങ്ങണം കേട്ടോ. അത് അപ്പോൾ ഇവിടെ വെറൈറ്റി വെറൈറ്റി ഹലുവകൾ കേട്ടോ. ഞാൻ പിന്നെ ഇളനീൻ ഹലുവ ആദ്യമായിട്ട് കഴിക്കണം. എല്ലാം എല്ലാം ടേസ്റ്റ് ചെയ്യാൻ തന്നു. ബീട്രൂട്ട് ഹലുവ, അതേപോലെ ഗാന്ധാരി ഹലുവ ഉണ്ട് കേട്ടോ. പച്ചമുളകേറ്റ് ഉണ്ടാക്കിയ ഹലുവ, ബ്ലാക്ക് ഹലുവ, അതൊക്കെ നമ്മളെപ്പോഴും കഴിക്കണതാണ്, നട്ട്സൊക്കെ ഇട്ട് കണ്ടുള്ളത്. അപ്പോൾ പിന്നെ മുളകേറ്റില്ല ഹലുവയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. അതുപോലെ പല പല വെറൈറ്റി ഇപ്പം എനിക്ക് പറയാൻ കിട്ടണില്ല. അപ്പം അയാൾ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് എല്ലാത്തിനും പേര് ഓർമ്മ ഉണ്ടായിരുന്നു. പല പല വെറൈറ്റി ടേസ്റ്റിലുള്ള ഹലുവകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.